AK ആന്റണിയുടെ മകൻ anil antony KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ കൺവീനറായി വന്നതിനെ ചൊല്ലിയുള്ള വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ KPCCയുടെ തെരഞ്ഞെടുപ്പ് സമിതികൾ, 3 തെരഞ്ഞെടുപ്പ് സമിതികൾ രൂപീകരിച്ചു. ആ 3 തെരഞ്ഞെടുപ്പ് സമിതികൾ രൂപീകരിച്ചപ്പോൾ അതിനകത്ത് അനിൽ ആന്റണിയുടെ വരവിനെ വിമർശിച്ചവരെ ബോധപൂർവം ഒഴിവാക്കി എന്നുള്ള മറ്റൊരു വലിയ ആരോപണവും കൂടി ഇപ്പോൾ വന്നിരിക്കുന്നു. അതിനെതിരായി കേന്ദ്ര നേതൃത്വത്തിനൊക്കെ പരാതി പോയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആ വിവാദങ്ങൾ ഒരു വശത്ത് കൊടുമ്പിരി കൊണ്ട് നിൽക്കെ anil antony ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യം അച്ഛൻ പ്രതിരോധ മന്ത്രിയായിരുന്നതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ റാഫേൽ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയാണ് ആദ്യമായി അനിൽ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഡിജിറ്റൽ മീഡിയ സെൽ പുറത്തിറക്കിയിരിക്കുന്നത്. KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ കൂടി പരമാവധി ഇത്തരത്തിൽ ഈ ഡിജിറ്റൽ പ്രചരണം സജീവമാക്കുക എന്നുള്ളതാണ്. ഒരു വലിയ പരിധിവരെ CPM-ഉം BJPയും പ്രയോഗിച്ച് വിജയിച്ച ഒരു തന്ത്രമാണ് ഈ ഡിജിറ്റൽ മീഡിയയിൽ കൂടിയുള്ള കൃത്യമായിട്ടുള്ള ക്യാമ്പയിനിങ് എന്ന് പറയുന്നത്. അതിനകത്ത് ഈ സോഷ്യൽ മീഡിയയിലെ പ്രചരണത്തിൻ്റെ കാര്യത്തിൽ, അതിനകത്ത് കൂടി ആശയപ്രചരണം നടത്തുന്ന കാര്യത്തിൽ കോൺഗ്രസ് കേരളത്തിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. ലീഗ് ചെയ്യുന്നതിൻ്റെ 0.25% പോലും കോൺഗ്രസ്സുകാർക്ക് അത്തരം ആശയപ്രചരണം നടത്താൻ ഈ സമൂഹ മാധ്യമങ്ങളിൽ കൂടി സാധിക്കുന്നില്ല. ശരിക്കും ഒരു സമൂഹ മാധ്യമങ്ങളിൽ കൂടി നടത്തുന്ന പ്രചരണം ഉണ്ടാക്കുന്ന ഒരു വലിയ ഒപ്പീനിയൻ മേക്കിംഗ് ഉണ്ട്. അത് തിരിച്ചറിയാൻ കോൺഗ്രസിന് വൈകിയാണെങ്കിലും സാധിച്ചു. അതുകൊണ്ടാണ് അനിൽ ആന്റണിയെ പോലെ ആ ഡിജിറ്റൽ മീഡിയ മേഖലയിൽ വളരെ കൃത്യമായിട്ട് എക്സ്പെർട്ടൈസ് ഉള്ള ഒരാളിനെ കൊണ്ടുവരാനും ആ ആളിനെ ഈ കേരളത്തിൻ്റെ പ്രചരണത്തിൻ്റെ ചുമതല, ആ ഡിജിറ്റൽ മീഡിയ പ്രചരണത്തിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നതിലേക്കും വഴി തുറന്നത്. അതിന് രാഷ്ട്രീയമായ ഒട്ടേറെ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കാലിൽ പോലും ഒരു കല്ലിൻ കഷണം കൊള്ളാത്ത ആളുകളെ ഇവിടെ ചുമന്നുകൊണ്ടുവന്ന് ഓരോരോ അധികാര സ്ഥാനങ്ങളിൽ ഇരുത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇതുവരെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സമൂഹ മാധ്യമ സെല്ലുകൾ കൈകാര്യം ചെയ്തിരുന്ന ആളുകളോ അല്ലെങ്കിൽ അതിനകത്ത് ആക്റ്റീവായിരുന്ന ആളുകളോ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് anil antony ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള ആശയപ്രചരണം. ഇപ്പോൾ തുടക്കത്തിൽ ഇറക്കിയിരിക്കുന്ന വീഡിയോ റഫേലുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 4 മിനിറ്റോളം വരുന്ന ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഈ അത്യാവശ്യം ചായക്കടയിലെങ്കിലും ഒരു CPM-കാരനോടും ഒരു BJP-കാരനോടും ഒക്കെ തർക്കിക്കണമെങ്കിൽ കോൺഗ്രസ്സുകാരന് അതിനു വേണ്ട ഒരു ബോധം വേണ്ടേ? അപ്പോൾ ആ ബോധം ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരത്തിൽ 24 മണിക്കൂറും ഈ ഡിജിറ്റൽ ഫോണുമായി നടക്കുന്ന കോൺഗ്രസ്സുകാർക്ക് അത്യാവശ്യം എന്തൊക്കെയാണ് കാര്യങ്ങൾ അവർ അത്യാവശ്യം ജനങ്ങളോട് സംവദിക്കുന്നതിന് ഒരു തർക്കത്തിൽ, ഒരു രാഷ്ട്രീയ കൊച്ചു തർക്കത്തിലായാൽ പോലും ഒരു രാഷ്ട്രീയ തർക്കത്തിൽ ഏർപ്പെടുമ്പോൾ അതിനകത്ത് മറുപടി പറയാൻ അവർക്ക് കിട്ടേണ്ടത് എന്താണോ അത് നൽകുക എന്നുള്ളത് കൃത്യമായി ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ കൂടി anil antony ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പോൾ വിവാദം ഒരു വശത്ത്, അനിൽ ആന്റണിയുടെ പണി മറുവശത്ത്.